ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വിഷമത്തോടെ ഉള്ളൊരു ടോപ്പിക്കാണ്. തമ്നയിൽ കണ്ട പോലെ തന്നെ പ്രവീൺ പ്രണവ് കൊച്ചു അല്ലേ എന്ന് അറിയപ്പെടുന്ന യൂട്യൂബേഴ്സിൻ്റെ എല്ലാവരും റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ വീഡിയോസ് കണ്ടിട്ട് റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നുണ്ട്. വെച്ചാൽ ഞാൻ ഒരുപാട് വിഷമഘട്ടത്തിലൂടെ എല്ലാവരും ഈ ഞാനും കടന്ന് പോയതാണ്. ഞാൻ പറയുന്നത് ഇവരെ സത്യം പറഞ്ഞാൽ ഇവരെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഞാനൊക്കെ സ്വർഗത്തിലാണെന്നാ സത്യം. കാരണം അവരെ പണ്ടൊക്കെ അവരെ വീഡിയോ കാണുമ്പോൾ ഞാനായിക്കോട്ടെ മക്കളായിക്കോട്ടെ എൻ്റെ ഹസ്ബൻഡും കാണാറുണ്ട്. കാണുമ്പം പിന്നെ ഭയങ്കര ഡാൻസും കളിയും പാട്ടും, അതുപോലെ അമ്മയും അച്ഛനും അനിയനും ഇപ്പം എന്താ പറയുക വന്നു കയറിയ പെണ്ണ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ വീഡിയോസിൽ സ്വന്തം മോളെ പോലെ തന്നെ അവർ കണ്ടിരുന്ന ഒരു മോളായിരുന്നു മൃദുല. ഇപ്പം അവൾ കരഞ്ഞ് പറയുന്നുണ്ട് എന്നെ ഒരു അങ്ങനത്തെ പോലും പോലെ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളത്. അവരാ വീഡിയോ കരഞ്ഞുകൊണ്ടല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. രണ്ട് തവണ പ്രവീൺ ഇട്ട വീഡിയോ ആയാലും കരഞ്ഞുകൊണ്ടല്ലാണ്ട് കണ്ടിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ അച്ഛനും അമ്മയും കൊച്ചു ആയിക്കോട്ടെ എത്ര ഒരു അഭിനയ സിംഹങ്ങൾ എന്ന് തന്നെ പറയാം. കരഞ്ഞുകൊണ്ട് അമ്മയും അച്ഛനല്ലേ. ഞാൻ പറയുന്നത് ഈ അമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ രണ്ട് തരത്തിൽ രണ്ടിട്ടിട്ട് കാട്ടാൻ കഴിയുമോ ഞാനറിയില്ല. അതിനെ ഉപദ്രവിച്ചത് വരെ പിന്നെ മുറിവാ മുറിവാക്കിയിട്ട് വരെ ആ പ്രവീണ് അത്രയും സഹിച്ച് നിന്ന് പിന്നെ അവൻ്റെ കുടുംബമാണ് അവന് വലുത്, എൻ്റെ അച്ഛനാണ് എൻ്റെ അമ്മയാണ് എന്നുള്ള ആ ഒരു ഇതിൽ വന്നിട്ട് ഞാൻ പറയട്ടെ, ഇത്രയും ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും നല്ല മക്കളെ കാണൂലേ എന്നുള്ള പ്രവീണിനെ പോലെ കൊച്ചുനെ പോലെ അല്ലെ പ്രവീണനെ പോലെ ഇങ്ങനെ നല്ലൊരു മകനെ കിട്ടൂലേ ഇനി അല്ലേ? അതിൻ്റെ ചുണ്ടെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് വരെ അതാ ഒരു എന്താ പറയുക അച്ഛനല്ലേ അമ്മയല്ലേ എന്നുള്ള ആ ഒരു ഫീലിങ്സിലാണ് അത് സഹിച്ചു നിന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ പിന്നെ കൊച്ചുൻ്റെയും അച്ഛൻ്റെയും അമ്മൻ്റെയൊക്കെ വീഡിയോ കണ്ട സമയത്ത് ഞാൻ അവർ കരയുന്ന സമയത്ത് ഇതിലേത് വിശ്വസിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നി വന്നിരുന്നു. സീരിയസ്ലി അന്നേരം ഒരു കൺഫ്യൂഷൻ വന്നു, ഇത് ഫേക്ക് ആരാണ് ഫേക്ക് റിയൽ ആരാണ് എന്നുള്ളൊരു ഇത് വന്നിരുന്നു, കൺഫ്യൂഷൻ വന്നിരുന്നു. പക്ഷേ അടുത്ത തവണ അടുത്ത പെട്ടെന്ന് തന്നെ പ്രവീണ് ഒരു വീഡിയോ ചെയ്ത സമയത്ത് തെളിവ് സഹിതം തെളിവ് സഹിതം ഞാനാകെ ഷോക്കായിപ്പോയി. ആ അമ്മ അമ്മ ഒച്ച ഇട്ടിട്ട് സംസാരിക്കുന്ന ആ ഡയലോഗല്ലോ, എന്നെ വെച്ചിട്ട് ഞങ്ങളെ വെച്ചിട്ട് ഇനി നീ കേശാക്കണ്ട, അതുപോലെ നിന്റെ ചാനലിൽ ഞങ്ങളെ ഒരാളെ വീഡിയോസും കാണാൻ പാടില്ല. അതുപോലെ ആ അച്ഛനെ അച്ഛൻ്റെ ഒക്കെ ഡയലോഗ് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല.
പക്കാ എന്താ പറയുക, തരം താന്ന ഡയലോഗുകളെല്ലാം പറഞ്ഞ് അവനവൻ്റെ മക്കളെ മുമ്പിലെല്ലാം നാറാൻ ഇതിൽ പരം ആർക്ക് സാധിക്കും? വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാനൊക്കെ വിചാരിക്കും എൻ്റെ തന്നെയാണ് വലിയ എന്താ പറയുക ഇടങ്ങേറും മുസീബത്തും പിടിച്ച ജീവിതം എന്നൊക്കെ നമ്മൾ സ്വയം നമ്മളങ്ങ് വിശ്വസിക്കും. പക്ഷെ മറ്റുള്ളവരത് അറിയുമ്പോഴാണ് നമ്മളൊക്കെ എത്ര സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. മാഷാ അല്ലാ, ഞാനൊക്കെ ഈ പ്രണവിൻ്റെയൊക്കെ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ സത്യം പറഞ്ഞാൽ ഭൂമിയിലുള്ള സ്വർഗത്തിൽ തന്നെയാണ് ഞാനൊക്കെ ജീവിക്കുന്നത് എന്ന് പറയാം. ഞാനൊരു കാര്യം പറയട്ടെ, പ്രണവിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞു തരാം. സ്വന്തക്കാരായാലും ബന്ധുക്കളായാലും ആരായിക്കഴിഞ്ഞാലും ഒരാളെ മുമ്പിലും അധികം താന്നു കൊടുക്കരുത് എന്നുള്ളതാണ്. ഏത് അനിയനായിക്കോട്ടെ, ഏത് അനിയത്തി ആയിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, നമുക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്. നമ്മൾ നമ്മൾ എത്രത്തോളം നമ്മൾ ആ ഒരു ഒരു ഇമോഷൻസ് നമുക്ക് ആ ഒരു ഒരു എന്താ പറയുക, നമ്മളെ അച്ഛനാണ് അമ്മ, നമ്മളെ ഉമ്മയാണ് ഉപ്പയാണ് എന്നുള്ള ആ ഒരു ഒരു സിമ്പതി അത് ചില സമയത്ത് അവർക്ക് ഇങ്ങോട്ട് പേരൻസിന് ഇങ്ങോട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില മക്കൾക്ക് കൂടുതൽ അങ്ങോട്ട് സ്നേഹമായിരിക്കും. അപ്പം ഞാൻ പറയട്ടെ, അടിച്ചമർത്തലുകളാണ്, നമ്മളെ ചവിട്ടിത്താഴ്ത്തലുകളാണ്. അപ്പം അതിന് നിന്ന് കൊടുക്കരുത്. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം ആരുടെ മുമ്പിലായി കഴിഞ്ഞാലും എന്നുള്ളതാണ്. മൃദുല പറയുന്നുണ്ട്, ഏട്ടൻ എന്ത് കൊച്ചു എന്ത് കളിച്ചു കഴിഞ്ഞാലും ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്യുന്ന ഒരു സ്വഭാവമായിരുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എല്ലാത്തിനും കുറച്ച് നമ്മളെ ഒരു സ്റ്റാൻഡിൽ നമ്മൾ നിൽക്കണം. അനിയനായിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മൾ കുറച്ച് നമ്മളൊരു സ്റ്റാൻഡിൽ നിൽക്കണം. ഒരാൾ നമ്മൾ തലയിൽ വന്നിട്ട് ചവിട്ടി മെതിക്കാനുള്ളൊരു ഇടാക്കിയിട്ട് നമ്മൾ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ പിന്നെ ലൈഫ് ലോങ് നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. സത്യം നിങ്ങളോട് പറയുക കൂട്ടുകാരെ, ഞാൻ കണ്ണീര് കൊണ്ടല്ലാണ്ട് അത് വീഡിയോ കണ്ടു തീർക്കുന്നവരെ കണ്ണീര് വന്ന് വീണക്ക്. എൻ്റെ മക്കൾ ഉമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചിട്ട് എനക്ക് കാരണം ഒരു ഗർഭിണിയായിരിക്കെ, പൂർണ്ണ ഗർഭിണി, അതാണ് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ, അത് കഴിഞ്ഞിട്ട് ആ കുട്ടീനെ കാണാൻ പോകുന്ന രംഗങ്ങൾ അതിനെ കണ്ടു ഒരു ഒരു ഞാനെല്ലാം വിചാരിച്ചിരുന്ന മൃദുലക്ക് അത്രയും ഭാഗ്യവതിയാണ് അവള്. കാരണം പിന്നെ ചെന്ന് കയറുന്ന വീട്ടിൽ ഒരു പെൺകുട്ടിയില്ല, അപ്പൊ സ്വന്തം മോളെ പോലെ കാണുമല്ലോ, അവളെത്ര ഭാഗ്യവതിയാണ് എന്നൊക്കെയാ ചിന്തിച്ചിരുന്നത്. നമ്മളെ ചിന്തകളും ഏറെക്കുറെ എല്ലാവരും കണ്ട കാഴ്ചപ്പാടുകളെല്ലാം തകിടം മറിച്ച് എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ് അല്ലേ. അപ്പൊ അവരെ വീട്ടിൽ ആദ്യമായിട്ടൊരു പേരക്കുട്ടി ജനിക്കുന്നതല്ലേ, അപ്പൊ അതിൻ്റേതായിട്ടുള്ള, ഞാൻ പറയട്ടെ, അച്ഛന് പോട്ടെ, ആ അമ്മക്ക് വരെ ഉണ്ടാവൂലേ, അവരെന്തൊരു സ്ത്രീയാണ്, എല്ലാവരും പുകഴ്ത്തി പാടിയിരുന്നു ഒരു കാലത്ത് അല്ലേ. നല്ല സുന്ദരി അമ്മ, നല്ല സ്വഭാവമുള്ള അമ്മ. ഏ റീലല്ല റിയൽ എന്നുള്ളത് തന്നെയാണ് വാസ്തവം. റിയൽ റീലല്ല റിയൽ.
അതെല്ലാവരും മനസ്സിലാക്കുക. റിയൽ ആയിട്ടുള്ളത് റിയൽ ആയിട്ടുള്ളത് തന്നെയാണ്. ആരും പിന്നെ എന്താ പറയുക, എന്നാലും ഞാൻ നിങ്ങളോട് പറയാം, ഞാനൊന്നും അധികം അഭിനയിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടില്ല. പക്ഷേ ഇവരെ ഓരോ വീഡിയോസും ഷോർട്സ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് അഭിനയമാണ്. ഇപ്പോഴാണ് അവർ റിയൽ ആയിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്ര നാളും അവർ ചെയ്ത വീഡിയോസ് ഫേക്കാണെന്ന് തന്നെ പറയാം. കാരണം ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അഭിനയിച്ച് കാണിച്ചതാണ് അവർ. സ്നേഹം പുറത്തേക്ക് കാണിച്ചിട്ട് ഉള്ളിൽ മൃദുല പറയുന്നുണ്ട്, നിങ്ങൾ കാണുന്ന വീഡിയോസിൽ കാണുന്ന കാഴ്ചയെല്ലാം ഞങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവർ പക്കാ നമ്മളെ എന്താ പറയുക, ഫ്രോഡുകളാക്കിയതാണ്. കാരണം പിന്നെ അഭിനയിച്ച് ഫലിപ്പിച്ചതാണ്. ഷോർട്സിനായിക്കോട്ടെ വീഡിയോസിന് വേണ്ടിയിട്ടായിക്കോട്ടെ അഭിനയിച്ച് ഫലിപ്പിച്ചതാണ്. അതിൻ്റെ ഇടയിൽ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളല്ല. ശരിക്കും എന്നെ കൊണ്ടൊന്നും സാധിക്കൂല ഇങ്ങനെ അഭിനയിച്ചിട്ട് വീഡിയോസൊന്നും ഇടാൻ. ഞാൻ എന്താണോ ഇവിടെ ഉള്ളത് അതന്നെയാണ് നിങ്ങൾക്ക് മുമ്പിലും ഞാൻ അവതരിപ്പിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ ദേഷ്യം കയറി കഴിഞ്ഞാൽ മക്കളെ ചീത്ത പറയും, അതുള്ളത് തന്നെയാണ്. അവർ കുരുത്തക്കേട് കാണിച്ചാൽ ചീത്ത പറയും എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറം അതിപ്പോൾ നമ്മളിപ്പം നമ്മളെ മക്കളെ ഒന്ന് എപ്പെങ്കിലും ഒന്ന് ചീത്ത പറയുന്ന ഒന്നും നമ്മളെ വീഡിയോസ് ആക്കിയിടൂല. ഏ അല്ലാണ്ടുള്ളതൊക്കെ ഞാൻ അഭിനയിക്കാണ്ടല്ല നിങ്ങളെ മുമ്പിൽ ഞാൻ ഇതുവരെയും ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഇവരെ വീഡിയോസ് കണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളിപ്പോൾ ആരായി? വിഡ്ഢികളായില്ലേ? ഇപ്പോഴല്ലേ അവരെ തനി കൊണം കാണുന്നത്. എന്തായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, ഇനി ആ വീട്ടിലേക്ക് മൃദുല പോവാതിരിക്കുന്നതാണ് നല്ലത്. നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. നല്ലൊരു മോനെ പടച്ചോൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ളതെല്ലാം പോട്ടെ, ബാക്കിയുള്ളതെല്ലാം പോട്ടെ, എന്താ പറയുക, അതെല്ലാം വിട്ടുകൊടുക്കുക, പടച്ചോനക്ക് വിട്ടുകൊടുക്കുക. കാരണം ഇനി ചിലപ്പം നല്ലതിനായിരിക്കും ആ മോന് വന്നോട് കൂടിയിട്ട് നല്ല നല്ലതിനായിരിക്കും. ഏഹ് അപ്പം അതുകൊണ്ട് നല്ലൊരു വീടെടുക്കുക, നല്ല നിലയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ജീവിച്ച് കാണിച്ചു കൊടുക്കുക, നമ്മൾ വിട്ടുകൊടുക്കണം. അത്രയും നമ്മളെ മനസ്സിലാക്കും, നമ്മളെ സ്നേഹിക്കും, നമ്മളെ കെയറുകയും ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ വിട്ടുകൊടുക്കണം. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, മനസ്സിലായിട്ടും നമ്മളെ സ്വന്തം അല്ലേ എന്ന് വിചാരിച്ചിട്ട് പ്രവീണ ചെയ്ത കാര്യത്തോട് എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. കാരണം നമ്മളെ സ്റ്റാൻഡിൽ നമ്മൾ നിൽക്കണം. ഒരാളെ ഇതിലും നമ്മൾ തരം താന്നിട്ട് നിന്ന് കൊടുക്കാൻ പാടില്ല. വിലയില്ലാണ്ട് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പ്രവീണിന് അതാണ് സംഭവിച്ചത്. ഏഹ് തലയെ ചവിട്ടി മെതിച്ചതാ. സ്വന്തം അനിയനെ അവനെ അടിച്ചിട്ടുണ്ടെച്ചെങ്കിൽ അവൻ അവൻ്റെ വില അവിടെ അനിയൻ്റെ മുമ്പിൽ കളഞ്ഞിട്ടല്ലേ. സ്വന്തം അനിയനെ അച്ഛനും അമ്മയും അടിക്കുന്നത് പോട്ടെ, സ്വന്തം അനിയന് ജ്യേഷ്ഠനെ അടിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ വില അനിയൻ്റെ മുമ്പിൽ അവൻ കളഞ്ഞിട്ടാണ്. അച്ഛനും അമ്മയും അവനെ അത്രയും ഉയരത്തിൽ വെച്ചോട്ടെ, നിന്നെ താഴ്ത്തി വെച്ചോട്ടെ, പക്ഷെ അവൻ്റെ മുമ്പിൽ നീ ജ്യേഷ്ഠനായിട്ട് തന്നെ നിന്ന് കാണിച്ചു കൊടുക്കേണ്ടിയിരുന്നില്ലേ? എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് പെരുമാറാൻ പഠിക്കുക പ്രവീണെ. നല്ലൊരു ജീവിതം പടച്ചോൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശ ആശംസിക്കുന്നു. ഞാൻ നിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കരഞ്ഞൊരുത്തയാണ് കേട്ടോ, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും ആ വീഡിയോസ് എടുത്തിട്ട് എന്താ പറയുക, ചുണ്ട് പൊട്ടിയത്, കയ്യിൻ്റെ അവിടെ മുറിവായത്, ഇതെല്ലാം കണ്ട് ആ പ്രസവിച്ച് കിടക്കുന്ന ടൈമിൽ എത്ര റെസ്റ്റ് എടുക്കേണ്ട മൃദുലയാണ്. അവളൊക്കെ പ്രസവിച്ചിട്ട് അത്രയും ആയിട്ടുള്ളൂ, എന്നിട്ടാണ് ആ നിന്ന് കരഞ്ഞിട്ട്. അപ്പം അതൊക്കെ അങ്ങോട്ട് ബാധിക്കും, ശരീരത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിങ്ങനെ വീഡിയോസിൽ കാണുന്ന പോലെയല്ലേ, ഒരു ഒരു സ്ത്രീ എന്ന നിലക്ക് എനിക്കറിയാം അതിനെ പറ്റിയിട്ട്. അപ്പം ഇപ്പം റെസ്റ്റ് എടുത്തിട്ട് നല്ല നിലയിൽ ഇരിക്കേണ്ട സമയത്താണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും മൃദുല അത്രയും ടയേർഡായിട്ടുള്ളത്. അപ്പം എല്ലാവരും ഞാൻ പറയുന്നത്, നമ്മളെ മനസ്സിലാക്കുന്നവർക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുക. അല്ലാണ്ട് അങ്ങ് വിട്ടുകൊടുക്കുക, വിട്ടുകളയുക, മറ്റുള്ളതിനെല്ലാം വിട്ടുകളയുക. നമ്മളെ വില കൽപ്പിക്കാത്തവരുടെ മുമ്പിൽ നമ്മൾ ചെന്ന് നിൽക്കാണ്ടിരിക്കുക, അത്രയും നല്ലത്. ഏത് സ്വന്തക്കാരായാലും, ഞാൻ പറയട്ടെ, ഉമ്മയായാലും ഉപ്പയായാലും അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായി കഴിഞ്ഞാലും നമ്മളെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ പോയി നിന്ന് കൊടുക്കാൻ നിൽക്കുക. നമ്മൾ റൂട്ട് മാറ്റിയിട്ട് നമ്മൾ വേറെ വഴിയെ പോയി നമ്മളെ ജീവിതം സെറ്റാക്കുക എന്നുള്ളതാണ്. ഇനിയെങ്കിലും അവർക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.